നമസ്കാരം. കൈബലം കൂട്ടാൻ നാട്ടിലെ ഗുണ്ടാ നേതാക്കന്മാരെയൊക്കെ തന്നെ പാർട്ടി അംഗത്വം നൽകി പാർട്ടിയിലേക്ക് കുത്തി നിറയ്ക്കുന്ന തിരക്കിലാണ് CPM നേതാക്കന്മാർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ 60 ആളുകൾ പാർട്ടിയിലേക്ക് ചേർന്നത് ഞാൻ ഈ പറയുന്ന രീതിയിലാണെന്ന സംശയം ആർക്കും ഉണ്ടാകില്ല. കാരണം കാപ്പ ചുമത്തപ്പെട്ടവനടക്കം സ്വന്തം പാർട്ടി നേതാക്കന്മാരെ ആക്രമിച്ചവനും ഒരു പോലീസ് കേസിൽപ്പെട്ട് ഒളിവിൽ കഴിയുന്നതുമടക്കമുള്ള ആളുകളാണ് ഈ 60 അംഗത്തിൽ ഉണ്ടായിരുന്നത്. ഒരു അക്രമ സംഘത്തെ തന്നെയാണ് വീണ ജോർജ് അന്ന് മാലയിട്ട് സ്വീകരിച്ചതെന്ന് വ്യക്തം. പാർട്ടിയിലേക്ക് ഈ പറയുന്ന 60ഓളം പേര് വിളിച്ചു വരുത്തിയ അന്ന് മുതൽ പാർട്ടിക്ക് ഇന്ന് വരെ ഈ ഒരു വിഷയവുമായി കൃത്യമായി മറുപടി പറയാനോ വിശദീകരണം നൽകാനോ സാധിച്ചിട്ടില്ല. ലൊട്ടുലൊടുക്ക് മറുപടികൾ മാത്രം പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പാർട്ടി നേതാക്കന്മാരൊക്കെ തന്നെ. അതിൽ ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയാണ്. എന്തായാലും കാപ്പ കേസിലെ പ്രതികളെ എന്തിനാണ് പാർട്ടിയിലേക്ക് പിടിച്ചു കയറ്റുന്നത് എന്ന സംശയം ചില CPM നേതാക്കന്മാരിലടക്കം ഉണ്ടായിരുന്നു എന്നൊരു റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. ആ ഒരു സാഹചര്യത്തിലൊക്കെ ആരോഗ്യമന്ത്രിക്കും ഉന്നത നേതാക്കൾക്കും പറയാൻ ഒരൊറ്റ മറുപടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് കാപ്പ കേസ് പ്രതികൾ ഒന്നും തന്നെയല്ല ഇവർ, അവരെല്ലാം തെറ്റ് തിരുത്തപ്പെട്ട സ്വന്തം തെറ്റ് തിരുത്തി നേരിന്റെ വഴിയിൽ സഞ്ചരിക്കാൻ വേണ്ടി തങ്ങൾക്കൊപ്പം ചേർന്നവരാണ് എന്നതാണ്. തെറ്റ് തിരുത്തുന്നവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നതൊക്കെയായിരുന്നു അന്ന് ആരോഗ്യമന്ത്രി ഇതിന് വിശദീകരണമായി പറഞ്ഞത്. എന്നാൽ പിന്നീട് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്ന റിപ്പോർട്ട് ആരോഗ്യമന്ത്രിയെ വലിയ രീതിയിൽ തലവേദന ഉണ്ടാകുന്ന രീതിയിൽ, ആരോഗ്യമന്ത്രിക്ക് വലിയ രീതിയിലുള്ള തലവേദന ഉണ്ടാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഈ തെറ്റ് തിരുത്തി എന്ന് ആരോഗ്യമന്ത്രി പറയുന്ന കേമന്മാരൊക്കെ തന്നെ കള്ളും കഞ്ചാവും അടക്കം കടത്തുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇതൊന്നുമല്ല തമാശ. കഴിഞ്ഞ ദിവസം CPM-ൽ ചേർന്ന ഈ കാപ്പ കേസ് പ്രതികളെ ന്യായീകരിക്കാനായി CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാധ്യമങ്ങളെ കാണാനെത്തി. അങ്ങനെ വിശദീകരണം നൽകാൻ കാപ്പ കേസിലെ പ്രതികളെ എന്തിന് പാർട്ടിയിലേക്ക് എടുത്തു എന്നതിന്റെ വിശദീകരണം നൽകാൻ ഗോവിന്ദൻ വന്നതാകട്ടെ കൊലക്കേസ് പ്രതിക്ക് ഒപ്പം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തമാശ. അതായത് CPM എന്ന പാർട്ടി ഗുണ്ടകളെ കൊണ്ട് നിറയ്ക്കുകയാണെന്ന് ചുരുക്കം. പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയായ രാജേഷ് ജയനൊപ്പമാണ് MV Govindan CPM-ലേക്ക് എന്തിന് കാപ്പ കേസിലെ പ്രതികളെ സ്വീകരിച്ചു എന്നുള്ള വിശദീകരണം നൽകാൻ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത്. 2020-ലാണ് ഇയാൾക്കെതിരെ, അതായത് MV ഗോവിന്ദന്റെ കൂടെയുള്ള പ്രതിക്കെതിരെ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചപ്പോൾ എടുക്കാത്തതിനെ തുടർന്ന് പ്രകോപിതനായ ഇയാൾ പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയാണ് ഇങ്ങനൊരു ആക്രമണം നടത്താൻ ശ്രമിച്ചത്. തുടർന്ന് പെൺകുട്ടിയുടെ പെട്രോൾ ഒഴിച്ച്, അതായത് വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി പെൺകുട്ടിയെ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. മാതാപിതാക്കളുടെ ഇടപെടൽ മൂലമാണ് അന്ന് പെൺകുട്ടി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. സംഭവത്തിൽ രാജേഷ് കുറ്റക്കാരനാണെന്ന് കോടതിയിൽ തെളിയുകയും ചെയ്തിരുന്നു. റിമാൻഡിന് ശേഷം അടുത്തിടെയാണ് പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. CPM-ലെ സജീവ പ്രവർത്തകനായ രാജേഷ് എന്നിട്ടും തുടരുന്നു എന്നതാണ് ശ്രദ്ധേയം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതിന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മറ്റ് പാർട്ടികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന വ്യക്തികളെയൊക്കെ തന്നെ പാർട്ടി സ്വീകരിക്കുന്നു എന്ന് വ്യക്തം. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ CPM-ലേക്ക് മാലയിട്ട് സ്വീകരിക്കുന്ന ആ സംഘത്തിന്റെ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ വ്യക്തമാകുന്നതും ഇത് തന്നെയാണ്. എന്തായാലും ഇത് വിവാദമായതോടെ, അതായത് ആരോഗ്യമന്ത്രി കാപ്പ കേസിലെ പ്രതികളടക്കം നിരവധി കുറ്റവാളികളെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച വിഷയം വിവാദമായതോടെ സംഭവത്തിൽ വിശദീകരണം നൽകാൻ മാധ്യമങ്ങളെ കാണാൻ CPM സംസ്ഥാന സെക്രട്ടറി രംഗത്തെത്തുമ്പോൾ അവിടെയും മറ്റൊരു കൊലക്കേസ് പ്രതി ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും CPM നേതാക്കന്മാരൊക്കെ തന്നെ ഗുണ്ടാ നേതൃത്വങ്ങളെ പാർട്ടിയിലേക്ക് ചേർക്കുന്നു എന്നതാണ് ഈ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അതായത് ഇനി അവർക്ക് പ്രവർത്തന ഫലം കൊണ്ട് ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ടാകണം. പിന്നീടുള്ളത് അംഗബലം കൂട്ടുക. അംഗബലം കൂട്ടിയാലും പാർട്ടിക്കുള്ളിൽ ആളുകളുണ്ടെങ്കിൽ പോലും പാർട്ടിയിലെ വോട്ട് അത് നമ്മൾ അറിയാതെ തിരിച്ചു നൽകുമെന്നുള്ളൊരു വിശ്വാസം ഇവർക്കുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് കയ്യോക്ക് മാത്രമാണ്. അങ്ങനെ കയ്യോക്ക് ഉണ്ടാക്കണമെങ്കിൽ കൃത്യമായി വലിയൊരു ഗുണ്ടാസംഘം തന്നെ പാർട്ടിക്ക് വേണം എന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇപ്പോൾ CPM-ലേക്ക് വലിയ രീതിയിൽ ഗുണ്ടാ നേതാക്കന്മാരുടെ വരവ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതിന് സാക്ഷികളായി, അതിന് ഏറ്റവും വലിയ തെളിവുകളായി MV ഗോവിന്ദന്റെ കൂടെയുള്ള ഈ പ്രതിയും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് സ്വീകരിക്കപ്പെട്ട 60ഓളം പാർട്ടി അംഗത്വം സ്വീകരിച്ച ആ ഗ്രൂപ്പിലെ നിരവധി പേർ ഗുണ്ടകളാണ്, അല്ലെങ്കിൽ നിരവധി പേർ മറ്റ് പോലീസ് കേസുകളിൽ അകപ്പെട്ടവരാണ് എന്ന തെളിവൊക്കെ മതി.